Hello guys, welcome back. ഞാൻ ഇന്നലെ amaran ശിവകാർത്തികേയന്റെ തമിഴ് സിനിമ കണ്ട്. ശിവകാർത്തികേയനും സായി പല്ലവിയും ഇന്ന് amaran എന്നുള്ള സിനിമയിൽ പറയുന്ന കഥ അത് റിയൽ കഥയാണ്. ഈ റിയലായിട്ടുള്ള സിനിമയിലുള്ള പ്രത്യേകം ഒരു ഫീലുണ്ട്. ആട് ജീവിതമാണെങ്കിലും എന്ന് നിന്റെ മൊയ്തീനാണെങ്കിലും നല്ലൊരു ഫീലിംഗ് കിട്ടിയ പടമാണ്. പക്ഷെ amaran തമിഴ് സിനിമയാണ്. തമിഴെല്ലാം മൾട്ടി ലാംഗ്വേജിൽ കിട്ടുന്നുണ്ട്. ഞാനും മലയാളമാണ് കണ്ടത്. amaran സിനിമേനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അടിപൊളി സിനിമ. പാട്ടിന്റെ കാര്യമാണെങ്കിലും പിന്നെ ആ സിനിമേന്റെ BGMിന്റെ കാര്യമൊന്നും പറയാനേ ഇല്ല. കിടിലം BGM. ഇനി പ്രധാനമായിട്ടും കാണിച്ചിരിക്കുന്നത് ഒരു ആർമി ഫാമിലി, പിന്നെ ആർമിക്കാരന്റെ ലൈഫ് ഇങ്ങനെയാണെന്ന് കാണിച്ചു തരുന്ന ഒരു സിനിമ കൂടിയാണ് amaran. ഇങ്ങനത്തെ സിനിമയെല്ലാം കാണുമ്പോഴാണ് ആർമിക്കാരനോട് ഒരു ബഹുമാനമെല്ലാം തോന്നുന്നു. ആർമിക്കാർക്ക് എനിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.